Uma, so nice to see you hale and hearty.
നമസ്കാരം.
Sir,
ഈ കേരളത്തിന് മുഴുവൻ പ്രാർത്ഥനയുണ്ടായിരുന്നു.
അതെ അതെ.
കേരളത്തിനകത്തുള്ളവർ മാത്രമല്ല, ഞങ്ങളൊക്കെ
ബംഗാൾ ഗവർണർ CV Ananda Bose Uma Thomas MLA കാണാൻ റിനൈ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വന്നപ്പോൾ.
ഇവര് തന്നെ രക്ഷകര്.
അതെ അതെ.
പിന്നെ ദൈവം കൂടെ ഉണ്ട്.
രക്ഷകരെന്ന് പറഞ്ഞാ പോരാ, ഈശ്വരന്മാരെന്ന് തന്നെ കൂട്ടണം.
അതെ, യെസ്. ഞാൻ പറഞ്ഞ കേരളത്തിന്റെ മലയാളികൾ എവിടെയുണ്ടോ അവരൊക്കെ പ്രാർത്ഥനയുണ്ട്.
അത് സത്യം.
സത്യം.
ഇങ്ങോട്ട് വന്നത് നന്നായി അപ്പം അല്ലേ?
തൊട്ടടുത്തായിരുന്നു അതുകൊണ്ട്.
യെസ്.
എനിക്ക് ഇവിടെ ആയിട്ട് വലിയ അടുത്ത ബന്ധമുണ്ടായിരുന്നു.
ആ
പക്ഷെ ഒരിക്കലും ഇങ്ങനെ വരുന്നു വിചാരിച്ചില്ല.
പേഷ്യന്റ് ആയിട്ട് വരുന്നു, അത് ഇങ്ങനെ വരേണ്ടി വരും എന്ന് വിചാരിച്ചില്ല.
അതെ, വിചാരിച്ചിരുന്നില്ല.
അതാണ്
സെയിം കോൺസ്റ്റിറ്റ്യുവൻസിയും കൂടിയാ.
ആ
തൃക്കാക്കര.
ഞങ്ങളുടെ MLA ആണ്.
Uma is God's chosen person. Eh? Yes.
God chosen തന്നെ പറയാം. അതുകൊണ്ടായിരിക്കും നിലനിർത്തിയത്, അല്ലെങ്കിൽ എന്നെ.
അത് ആക്ച്വലി എക്സൈൽ വൈഫൊക്കെ എപ്പോഴും എല്ലാ ദിവസവും നോക്കുമായിരുന്നു, ഡോക്ടർ എന്ത് പറയുന്നു, എങ്ങനെയുണ്ട് ഇമ്പ്രൂവ്മെന്റ്. യെസ്. തോമസിന്റെ അടുത്ത ഫ്രണ്ടായിരുന്നു.
എനിക്കറിയാം, PT പറഞ്ഞ എനിക്ക് നന്നായിട്ടറിയാം.
യെസ്.
മകനാ ഡോക്ടർ വിഷ്ണു.
I C. ഇവിടെയാണോ?
ഞാൻ ഇവിടെ ഞാനൊരു കോളേജിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
I C. എവിടെ?
അല്ല സർ, കോളേജ് തൊടുപുഴ.
തൊടുപുഴ.
ഓ, തൊടുപുഴ. അതെ, I see. Okay.
Dentist ആണ് സർ.
ഇളയ ഒരാൾ കൂടിയുണ്ട്, അവനിപ്പോ LLM കഴിഞ്ഞിരിക്കണം.
ആ, ഓക്കെ. ഇല്ലല്ലോ, ഇവിടെ തന്നെയാണോ?
LLM ചെയ്തത് Haryana, Amity university.
Haryana, Amity. Okay.
Thrissur law കോളേജിലാണ് LLB ചെയ്തത്. പിന്നെ LLMനാണ് അവിടെ പോയത്.
She looks very very healthy.
Very healthy. ഞാൻ പറയുന്നു, she looking more beautiful now.
അതെ, Yes, അതെ, കറക്റ്റ്. യെസ്, അതെ. ഈവൻ
ചെറിയൊരു പ്രശ്നം മാത്രമേ എനിക്ക് കണ്ണിനുണ്ടായിട്ടുള്ളൂ, അതല്ലാതെ ബാക്കിയെല്ലാം
ആ
നല്ലൊരു സ്കാൽപ്പിന് നല്ലൊരു വൂണ്ട് ഉണ്ടായിരുന്നു, അതും
കുഴപ്പമില്ല.
ഓക്കെ.
ഉണ്ടായിരുന്നു. കണ്ണ് നല്ലൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. അത് പിന്നെ അന്ന് തന്നെ നമ്മളൊരു പ്ലാസ്റ്റിക് സർജറി ചെയ്തു. അതുകൊണ്ട് ആ ഒറ്റ മാർക്ക് പോലും ഇല്ല അന്ന് തന്നെ.
ഓ, യാ.
പക്ഷെ മസിലിന് കുറച്ച് വീക്ക്നെസ് വന്നിട്ടുണ്ട്. അപ്പൊ അത് ടോസിസ് ആണ്. It will take some time. ഒരു പക്ഷെ ഇതിനെ ഒട്ടും തുറക്കില്ലായിരുന്നു. ഇപ്പൊ ഒരു 40% തുറന്നിട്ടുണ്ട്. It is a matter of time, maybe few weeks കൊണ്ട് നല്ല ഫിസിയോതെറാപ്പി കൊടുക്കുന്നുണ്ട്.
Yeah.
സോ it is പതുക്കെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. You can feel it അല്ലേ ചേച്ചിക്കും കുറേശ്ശെ ഇമ്പ്രൂവ് ചെയ്യും.
അതെ അതെ, നേരത്തെക്കാളും മറ്റതൊട്ടും തുറക്കുള്ളായിരുന്നു.
ഓക്കെ. ആ,
ഞാൻ ഒരു മലയാളം ഒരു ക്യാരക്ടറുണ്ട്, കൊളപ്പുള്ളി അപ്പൻ എന്ന് പറഞ്ഞു.
I think ആറാം തമ്പി അല്ലേ?
നരേന്ദ്രപ്രസാദ് ആറാം നമ്പർ.
ആറാം തമ്പുരാൻ.
ഒരു സെൻസ് ഓഫ് ഹ്യൂമർ വിട്ടിട്ടില്ല. Very good.
ഞാനിങ്ങനെ ഐഡിയ ഒക്കെ വന്നപ്പോ പറഞ്ഞു ഒരു കൊളപ്പുള്ളി അപ്പൻ ജനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ് പിന്നെ അത് തുറന്നു തുറന്നു വരുന്നുണ്ട്.
ഓക്കെ. മറ്റേ ഇസ്രായേലിന്റെ മോശ ദയാനില്ലായിരുന്നു.
ആ, കറക്റ്റ്.
His charm was that.
That's it. That's his identity.
അതെ,
ഏതായാലും ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ട് അതിന്റെ.
എന്നാലും പോരാ. പിടിയുടെ ഒരു നന്മ തന്നെയാ.
അതെ അതെ യെസ്, അതെ.
എനിക്ക് ജീവിച്ചിരിക്കുമ്പോ എനിക്കൊരു കുഞ്ഞു വേദന വരണ പോലും പിടിക്ക് സഹിക്കാൻ പറ്റൂല. ഒരുപക്ഷെ അദ്ദേഹമായിരിക്കും കയ്യിലെടുത്ത് കാത്തേന്ന് ഞാൻ വിചാരിക്കാം.
യെസ് യെസ്.
അത്രയ്ക്കും ഭയങ്കര കെയറിങ് ആയിരുന്നു. എത്ര കെയറിങ് ആന്ന് പറഞ്ഞാ പോരാ, അതുമാതിരി.
മോളെ ഇരുന്ന് വീണ്ടും കയറി ചെയ്യുന്നു. ഞങ്ങളുടെ അമ്മൂമ്മ പറയും, മനോഗുണം ഉണ്ടെങ്കിൽ ദൈവം നോക്കും. ശരിയത്.
Very അത് ആ ഒരു ബ്ലെസ്സിങ് കൊണ്ടായിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു ഷീസ് ബ്ലെസ്ഡ് എന്ന് ഞാൻ പറയാം.
എനിക്ക് വളരെ
അപ്പൊ പറഞ്ഞിരുന്നു.
യെസ് യെസ് യെസ്.
അപ്പൊ പറയണ അല്ല, പിള്ളേരെ ബ്ലെസ്ഡ് എന്ന്. കാരണം എന്ന് വെച്ചാൽ see, PT is not there then.
ആ,
അപ്പൊ അതൊരു വലിയൊരു ബ്ലെസ്സിങ് അവരുടെ
കുട്ടികൾക്ക് വലിയ ഭാഗ്യം.
അതാണ്.
ഭാഗ്യമാണ് റിയലി.